വി മുരളീധരൻ പക്ഷത്തെ വെട്ടിനിരത്തി ബി ജെ പി സംസ്ഥാന ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചു. നിമിഷപ്രിയയെ ഈ മാസം പതിനാറിന് വധശിക്ഷയ്ക്ക് വിധേയയാക്കുമെന്ന് അറിയിച്ചതായി കുടുംബം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പക്ഷത്തെ വെട്ടിനിർത്തി ബി ജെ പി സംസ്ഥാന ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചു. നാല് ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ പോലും മുരളീധര പക്ഷത്ത് നിന്നില്ല. എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ, അനൂപ് ആന്റണി, എസ് സുരേഷ് എന്നിവരാണ് ജനറൽ സെക്രട്ടറിമാർ. ഇവരെല്ലാം പി കെ കൃഷ്ണദാസ് അനുകൂലികളാണ്. പ്രഖ്യാപിച്ച പത്ത് വൈസ് പ്രസിഡന്റുമാരിൽ ഒരാൾ മുൻ ഡി ജി പി ശ്രീലേഖയും പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജുമാണ്. യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയെ ഈ മാസം പതിനാറിന് വധശിക്ഷയ്ക്ക് വിധേയമാക്കുമെന്ന് അറിയിച്ചതായി കുടുംബം. നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസ് ആണ് ഇക്കാര്യം അറിയിച്ചത്. നിമിഷപ്രിയ ഇപ്പോൾ യമനിലെ സനയിലെ സെൻട്രൽ പ്രിസണിലാണുള്ളത്. ജയിലിൽ നിന്നും കഴിഞ്ഞ ആഴ്ച വാട്സപ്പ് ടെക്സ്റ്റിലൂടെയും വോയിസ് മെസ്സേജിലൂടെയുമാണ് നിമിഷപ്രിയ വധശിക്ഷയുടെ കാര്യം അറിയിച്ചതെന്ന് ടോമി തോമസ് പറഞ്ഞു. കീം പരീക്ഷാ ഫലവുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തിയ ഇടപെടൽ സതുദ്ദേശപരമാണെന്നും എല്ലാ വിദ്യാർത്ഥികൾക്കും നീതി ലഭിക്കണമെന്നും മന്ത്രി ആർ ബിന്ദു. ഈ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് റാങ്ക് നിർണയത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സർക്കാർ തീരുമാനിച്ചത്. എല്ലാ വശങ്ങളും പരിഗണിച്ചാണ് ശാസ്ത്രീയം എന്ന് പറയാവുന്ന ഫോർമുല അവലംബിച്ചതെന്നും മന്ത്രി പറഞ്ഞു. രാഷ്ട്രീയ നേതാക്കൾ എഴുപത്തിയഞ്ച് കഴിഞ്ഞാൽ വിരമിക്കണമെന്നും മറ്റുള്ളവർക്ക് വഴിമാറണമെന്നും ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്. ആർ എസ് എസ് മേധാവിയുടെ പരാമർശം നരേന്ദ്രമോദിയെ ലക്ഷ്യമിട്ടാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. സെപ്റ്റംബറിൽ മോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകും. സുരേഷ് ഗോപിയുടെ മാലയിലെ പുലിപ്പല്ല് ലോക്കറ്റ് പരാതിയിൽ വനം വകുപ്പ് അന്വേഷണം തുടങ്ങി. കേസിൽ പരാതിക്കാരന് ഹാജരായി മൊഴി നൽകാൻ പട്ടിക്കാട് റേഞ്ച് ഓഫീസർ നോട്ടീസ് നൽകി. അടുത്ത ഇരുപത്തിയൊന്നിന് നേരിട്ട് ഹാജരായി തെളിവുകളും രേഖകളും ഹാജരാക്കാനാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാന്റെ തിരിച്ചടിയിൽ ഇന്ത്യക്ക് നാശനഷ്ടമുണ്ടായതിന്റെ ഒരു ചിത്രമെങ്കിലും പങ്കുവയ്ക്കാൻ വിദേശ മാധ്യമങ്ങളെ വെല്ലുവിളിച്ച് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. പാകിസ്ഥാൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നെല്ലാം വിദേശ മാധ്യമങ്ങൾ പറയുന്നുണ്ടെങ്കിലും പാക് സൈനിക താവളങ്ങളിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആക്രമണങ്ങളുടെ ചിത്രങ്ങൾ മാത്രമാണ് പുറത്തുവിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ ഓഫീസ് ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഓഫീസ് അസിസ്റ്റന്റ് വയനാട് സ്വദേശി ബിജുവാണ് മരിച്ചത്. തിരുവനന്തപുരം നളന്ദ എൻ ജി ഒ ക്വാർട്ടേഴ്സിലെ വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഭാര്യയ്ക്കൊപ്പമാണ് ഈ ക്വാർട്ടേഴ്സിൽ ബിജു താമസിച്ചിരുന്നത്. മികച്ച റൂറൽ റിപ്പോർട്ടിങ്ങിന് കണ്ണൂർ പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാമ്പൻ മാധവൻ സ്മാരക പത്രപ്രവർത്തക award Janayugom Idukki bureau chief R Samban. എങ്ങനെ കെട്ടു നക്ഷത്ര വെളിച്ചം എന്ന ശീർഷകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ച് മുതൽ ആറ് ദിവസങ്ങളിലായി Janayugom പ്രസിദ്ധീകരിച്ച പരമ്പരയ്ക്കാണ് അവാർഡ്. പതിനായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് പിന്നീട് സമ്മാനിക്കുമെന്ന് press club president C Sunilkumar, secretary Kabeer Kannadiparamba എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെങ്ങന്നൂർ ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് ജയിൽ മോചനം അനുവദിച്ചു. ഷെറിനടക്കം പതിനൊന്ന് പേർക്കാണ് ശിക്ഷാ ഇളവ് നൽകിയിരിക്കുന്നത്. ഇവരെ വിട്ടയക്കണമെന്ന സർക്കാർ ശുപാർശ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അംഗീകരിച്ചതോടെ മൂന്ന് കേസുകളിലായി പതിനൊന്ന് പേർക്കാണ് മോചനം നൽകുന്നത്. സ്വകാര്യ ആശുപത്രി ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നെന്ന് പുതിയ മെഡിക്കൽ ബുള്ളറ്റിൻ. രാവിലെ മെഡിക്കൽ ബോർഡ് ചേർന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യം വിലയിരുത്തിയ ശേഷമാണ് ബുള്ളറ്റിൻ പുറത്തിറക്കിയത്. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലായിട്ടില്ല. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.